അമേരിക്കയിൽ താങ്ക്സ് ഗിവിംഗ് ദിനത്തോടനുബന്ധിച്ച് യാത്രകൾ പ്ലാനിടുന്നവർക്ക് സന്തോഷ വാർത്ത. രാജ്യത്ത് ഗ്യാസ് വില കഴിഞ്ഞ 4 വർഷത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിന് അടുത്തെത്തിയിരിക്കുകയാണ്. ഒരു ഗാലൻ ഗ്യാസിന് 3.07 ഡോളറാണ് ദേശീയ ശരാശരി വില. 2021-ൽ ഗാലന് 3.39 ഡോളറും 2029-ൽ 3.56 ഡോളറുമായിരുന്നു താങ്ക്സ് ഗിവിംഗ് സമയത്തെ ദേശീയ ശരാശരി ഗ്യാസ് വില. കൊളറാഡോ, ന്യൂ ഹാംഷർ, ജോർജിയ തുടങ്ങിയ 28-ലധികം സംസ്ഥാനങ്ങളിൽ വില $3 താഴെയാണ്. ഒക്ലഹോമയിലെ ചില ഗ്യാസ് സ്റ്റേഷനുകളിൽ ഒരു ഗാലന് $1.99 എന്ന നിലയിൽ വില കുറഞ്ഞത് 2021-ന് ശേഷം ആദ്യമാണ്. എന്നാൽ കാലിഫോർണിയ, വാഷിംഗ്ടൺ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ വില ഇപ്പോഴും $4 മുകളിലാണ്. ക്രൂഡ് ഓയിൽ വിലയിലുണ്ടായ വലിയ ഇടിവാണ് ഗ്യാസ് വില കുറയാനുള്ള കാരണം. കൂടാതെ സമ്മർ സീസണിലെ തിരക്കിട്ട യാത്രകൾ അവസാനിച്ചതും ഇന്ധന ആവശ്യകത കുറയാൻ കാരണമായി. ഇതും വില കുറയാൻ കാരണമായിട്ടുണ്ട്. ജൂൺ മുതൽ ബ്രെന്റ് ക്രൂഡ് ഓയിലിന്റെ വില ഏകദേശം 17% കുറഞ്ഞ് ഒരു ബാരലിന് $63.40 ഡോളറിലെത്തി. റിഫൈനറികളിലെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയായതും ഇന്ധന ഉൽപാദനം വർദ്ധിപ്പിക്കാൻ സഹായിച്ചിട്ടുണ്ട്. ഒരാഴ്ചയ്ക്ക് ശേഷം ഗ്യാസ് വില $3 അതിൽ താഴേക്കോ താഴ്ന്നേക്കാമെന്ന് ഗ്യാസ് ബിയുടെ പെട്രോളിയം അനലിസ്റ്റ് വിഭാഗം മേധാവിയായ പാട്രിക് ഡി ഹാൻ യാഹു ഫിനാൻസിനോട് പറഞ്ഞു. 2021-ന് ശേഷം ആദ്യമായാണ് വില $2 താഴെ എത്തുന്നത്. ഇത് കൂടുതൽ പ്രതീക്ഷ നൽകുന്നു. ക്രിസ്മസ് അടുക്കുമ്പോൾ ദേശീയ ശരാശരി വില ഇനിയും കുറയുമെന്നും പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. യുക്രൈൻ റഷ്യ സമാധാന ചർച്ചകളുടെ പശ്ചാത്തലത്തിൽ വരും മാസങ്ങളിൽ ഗ്യാസ് വില വീണ്ടും കുറഞ്ഞേക്കാമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. താങ്ക്സ് ഗിവിംഗ് ദിനത്തോടനുബന്ധിച്ച് യാത്രകൾ പദ്ധതിയിടുന്നവർക്ക് ഗ്യാസ് വില കുറയുന്നത് അനുകൂലമാകും. ഏകദേശം 82 ദശലക്ഷം ആളുകൾ അവധിക്കാലത്ത് 50 മൈൽ ദൂരമെങ്കിലും യാത്ര ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് കഴിഞ്ഞ വർഷത്തേക്കാൾ 1.6 ദശലക്ഷം കൂടുതലാണ്. താങ്ക്സ് ഗിവിംഗ് യാത്രയിലെ ഏറ്റവും ഉയർന്ന റെക്കോർഡാണിത്. അതേസമയം സംസ്ഥാനങ്ങൾക്കനുസരിച്ച് ഗ്യാസ് വിലയിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്. ഏറ്റവും ഉയർന്ന വില കാലിഫോർണിയയിലാണ്. ഒരു ഗാലന് ശരാശരി 4.60 ഡോളറാണ് നിരക്ക്. ഹവായിയിൽ 4.47 ഡോളറും വാഷിംഗ്ടണിൽ 4.18 ഡോളറുമാണ് വില. നെവാഡ 3.84 ഡോളർ, ഒറിഗൺ 3.81 ഡോളർ, അലാസ്ക 3.75 ഡോളർ, അരിസോണ 3.37 ഡോളർ, പെൻസിൽവാനിയ, ഇഡഹോ, ഇല്ലിനോയ്സ് എന്നിവിടങ്ങളിൽ 3.29 ഡോളർ എന്നിവയാണ് ആദ്യ 10-ൽ ഉൾപ്പെടുന്ന മറ്റ് സംസ്ഥാനങ്ങൾ. മിസിസിപ്പിയിൽ 2.61 ഡോളറും ലൂസിയാനയിൽ 2.65 ഡോളറുമാണ് വില. ടെന്നസിയിൽ 2.66 ഡോളറും അർക്കൻസസിൽ 2.67 ഡോളറും ടെക്സസിൽ 2.70 ഡോളറും കാൻസസിൽ 2.71 ഡോളറും മിസോറിയിൽ 2.73 ഡോളറും അലബാമയിൽ 2.73 ഡോളറും കെന്റക്കിയിൽ 2.74 ഡോളറുമാണ് വില. അതേസമയം ശൈത്യകാലത്ത് ആവശ്യം കുറയുന്നതിനാൽ വില ഇനിയും കുറയാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട്.